അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും ഒന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ മറന്നു വിളിക്കാൻ. അപ്പൊ എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക്
ആസിഫ് അലിയുടെ ഇന്നലത്തെ ആ ഒരു വിവാദമായിട്ടുള്ള മൊമെന്റോ കൈമാറ്റം ഒട്ടുമിക്ക ആളുകളും അറിഞ്ഞിട്ടുണ്ടാകും അല്ലെ? ഒരു അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടർക്കുള്ള ഒരു മൊമെന്റോ ആസിഫ് അലി കൈമാറാണ്. രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തിക്കാണ് അത് കൈമാറുന്നത്. ആ സമയത്ത് ആസിഫ് അലി മൊമെന്റോ കൈമാറുന്ന സമയത്ത് ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ആസിഫ് അലിയെ മെയിൻ്റ് ആക്കിയില്ല എന്നുള്ളതാണ്. ചുരുക്കത്തിൽ പറഞ്ഞ അപമാനിച്ചു എന്ന തരത്തിലാണ് കാര്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ കണ്ട സമയത്ത് ഒട്ടുമിക്ക ആളുകൾക്കും ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ആസിഫ് അലിയെ അപമാനിച്ചതായിട്ടേ തോന്നുകയുള്ളൂ. പിന്നെ ഈ ഒരു മൊമെന്റോ കൈമാറിയതിനു ശേഷം ജയരാജ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ വിളിച്ചിട്ട് അദ്ദേഹത്തെ കൊണ്ട് വീണ്ടും ആ ഒരു മൊമെന്റോ കൈമാറുന്ന ഒരു രംഗങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കാണുന്ന ഏതൊരു വ്യക്തിക്കും അത് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുക. ആസിഫ് അലിയെ അങ്ങോട്ട് അപമാനിച്ചു എന്ന തരത്തിലാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ കൂടാതെ ഈ ഒരു മൊമെന്റോ കൈമാറുന്നത് സ്റ്റേജിൽ വെച്ചിട്ടല്ല, സ്റ്റേജിന്റെ താഴെ ഭാഗത്ത് വെച്ചിട്ടാണ്, അദ്ദേഹം ഇരിക്കുന്നതിന്റെ അടുത്ത് വെച്ചിട്ടാണ് ഈ ഒരു മൊമെന്റോ കൈമാറുന്നത്. അങ്ങനെ അതും ആളുകൾ വളരെ ചർച്ചാ വിഷയമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന്റെ കൂടുതൽ സത്യാവസ്ഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെതിരെ നമ്മുടെ ആസിഫ് അലിയും അതുപോലെ തന്നെ ആ പരിപാടിയുടെ ആങ്കർ ആയിട്ടുണ്ടായിരുന്ന ജുവലും അവര് ഈ രണ്ടുപേരും രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും ആദ്യമായിട്ട് നമുക്ക് ആസിഫ് അലി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന്, അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും ഒന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ മറന്നു, വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി. അപ്പൊ എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് എവിഡൻ്റായി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിൻ്റെ അകത്ത് 100% ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം. അതല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ്. കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു. പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. എതിരെ നിൽക്കുന്നതിന്റെ മനസ്സെന്ന് അറിയാൻ ശ്രമിച്ച തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല. അദ്ദേഹത്തിന് ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു ടെൻഷൻ.
അപ്പൊ ആസിഫ് അലിക്കെതിരെ യാതൊരു പ്രശ്നവുമില്ല. അത് ഇന്നലെ തന്നെ നമ്മൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആസിഫ് അലിക്കെതിരെ യാതൊരു പ്രശ്നവുമില്ല. ആരും തന്നെ ഇനി ഇതും പറഞ്ഞുകൊണ്ട് ആ അദ്ദേഹത്തെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടേണ്ട ആവശ്യമില്ല എന്നാണ് ആസിഫ് അലിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം പുള്ളിക്കാരനൊരു വിഷമമോ ഒരു കാര്യമോ ഒന്നുമില്ല. ആസിഫ് അലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് യാതൊരു സങ്കടവും യാതൊരു വിഷമവും ഒന്നുമില്ല എന്ന് ആസിഫ് അലി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേരും പറഞ്ഞ് ഈ ഒരു രമേശ് നാരായണൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഇനിയും അടിച്ച് താഴ്ത്തേണ്ടതില്ല എന്നാണ് ആസിഫ് അലിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ആസിഫ് അലി പറയുന്നുണ്ട്, പുള്ളിക്കാരന്റെ കാലിന് വയ്യാത്തത് കൊണ്ടായിരുന്നു അവിടെ താഴെ വെച്ചിട്ട് ഈ ഒരു മൊമെന്റ് കൈമാറുന്നത് എന്നുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ പേര് വിളിച്ച സമയത്ത് രമേശ് നാരായണൻ എന്നല്ല അവിടെ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നത്, അദ്ദേഹത്തിന്റെ പേര് കൂടെ അവർ തെറ്റിച്ച് വിളിച്ചു. പിന്നെ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ പേരില്ലായിരുന്നു, അവസാനം വന്നിട്ടാണ് ഇദ്ദേഹത്തിന്റെ പേര് ആഡ് ചെയ്യുന്നത്. ആ ആഡ് ചെയ്ത സമയത്ത് കൂടെ ആ ഒരു പേര് തെറ്റിച്ചാണ് വിളിച്ചത്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു വിഷമത്തിലാണ് ആ ഒരു സംഗതി ആസിഫ് അലിയോട് കാണിച്ചിട്ടുള്ളത്. പക്ഷെ ആസിഫ് അലിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അദ്ദേഹത്തിന് യാതൊരു വൈരാഗ്യവും ഒന്നുമില്ല എന്നുള്ളതാണ്. പക്ഷെ അത് നമ്മൾ കാണുന്ന സമയത്ത് ആളുകൾക്ക് അത് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ അദ്ദേഹത്തിന് അവിടെ നേരിട്ട്, അതായത് ഈ രമേശ് നാരായണന് അവിടെ നേരിട്ട ആ ഒരു സംഗതി അത് ആസിഫ് അലിയോട് തീർത്തു എന്നുള്ളതാണ് ഒട്ടുമിക്ക ആളുകൾക്കും അതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പൊ ഇനി ഇതേ സംബന്ധിച്ച് അവിടെയുള്ള ആങ്കർ ആയിട്ടുള്ള ജ്വല്ല് എന്താണ് അവിടെ സംഭവിച്ചത് എന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് അത് കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഓരോ ചലച്ചിത്രത്തിന്റെ പേര് പറഞ്ഞ് അതിൽ എനിക്ക് എന്റെ കയ്യിലൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട് ഇതിന്റെ സംഘാടകര്. 9 സിനിമകളിലുള്ള മുഴുവൻ കാസ്റ്റ് ആൻഡ് ക്രൂവും നമുക്ക് കാണാൻ പഠിക്കാൻ പറ്റില്ല, നമുക്കൊരു ലിസ്റ്റ് നോക്കി വായിക്കലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അതിൽ തന്നിട്ടുള്ള പേരുകളിൽ രമേശ് നാരായണ സാറിന്റെ പേരില്ലായിരുന്നു. അത് എനിക്ക് ലിസ്റ്റ് തന്നിട്ടുള്ള ഇതിന്റെ സംഘാടകരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളൊരു വീഴ്ചയാണ്. പക്ഷേ സ്റ്റേജിൽ കയറിയ ആ സിനിമയിലുള്ള മറ്റാരും അത് ആ സമയത്ത് നോട്ടീസ് ചെയ്തിട്ടുമില്ല. ഭയങ്കര തിരക്കുള്ളൊരു ഷോ ആയിരുന്നു ഇത്. ഒരുപാട് പ്രസ്, മീഡിയ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, ഫോട്ടോഗ്രാഫേഴ്സ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളൊന്നും നമുക്ക് കണ്ട് കൺട്രോൾ ചെയ്ത് നിർത്താനുള്ളൊരു സാഹചര്യം അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ ആ ടീമിന്റെ കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടില്ല. കാരണം നമുക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേരില്ലായിരുന്നു. അത് ഓർഗനൈസേഴ്സിന്റെ ഒരു ചെറിയ വീഴ്ചയാണ്. അപ്പൊ അതിന് let me apologise as I was the host of the show. പെട്ടെന്നാണ് ഒരു ഷോ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, ഈ ജയരാജ് സാറിന്റെ സിനിമയുടെ സംഗീത സംവിധായകനെ വിളിച്ചിട്ടില്ല, ആസിഫ് അലി തൊട്ടടുത്തിരിപ്പുണ്ട്, ആസിഫ് അലി കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രമേശ് സാറിനെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷേ പേര് അപ്പോഴും എന്നോട് പറഞ്ഞില്ല. പെട്ടെന്ന് അങ്ങനെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈവൻ ദോ എനിക്ക് അദ്ദേഹത്തിന്റെ പേര് അറിയാമെങ്കിലും, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് എനിക്ക് അറിയാമെങ്കിലും എനിക്കത് കറക്റ്റ് ചെയ്ത് തരാൻ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഈ സന്തോഷ് നാരായണൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സൈഡിലേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ പേര്, കറക്റ്റ് പേര് പറ, because I know ഞാൻ പറഞ്ഞ വാക്ക് തെറ്റാണ്. അപ്പോൾ അതെനിക്ക് രമേശ് നാരായണൻ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു തന്നു. നമ്മളപ്പം തന്നെ അത് പറഞ്ഞു. ഒരു 10 സെക്കൻഡ് കൂടി താമസിച്ചില്ല, അതിന് മുന്നേ നമ്മൾ കാര്യം പറഞ്ഞു. രമേശ് സാറിന് ആസിഫ് അലി ഈ സമ്മാനം കൊടുക്കാണ്. ഇവിടെ ഒരു ചോദ്യം വരുന്നത്, എന്തുകൊണ്ട് സ്റ്റേജിലേക്ക് വിളിച്ചില്ല? രമേശ് സാർ കാല് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളായതിനാൽ പടികൾ കയറി സ്റ്റേജിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നെ അറിയിച്ചിരുന്നു. ആസിഫ് അലി തൊട്ടടുത്തിരിക്കുന്ന കണ്ടപ്പോൾ ഷോ ഡയറക്ടർ തന്നെയാണ് പറഞ്ഞത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിക്കുന്നുള്ള സംശയമില്ലാതെ ആസിഫിനെ വിളിച്ചു. ആസിഫ് മെമന്റോയുമായി രമേശിന്റെ അടുത്തേക്ക് പോകുന്നത് ഞാൻ കണ്ടു. ഈ സമയത്ത് ഷോ ഡയറക്ടറും മറ്റുള്ളവരും അടുത്ത ലിസ്റ്റിലുള്ള കറക്ഷൻസ് തരാനായിട്ടും ആഡ് ആയിട്ടുള്ള പേരുകൾ പറയാനായിട്ട് എന്നെ വിളിച്ചു. ഒരുപാട് പേര് ചോദിച്ചു, ജൂൺ ആങ്കർ ആയിരുന്നില്ലേ, ജൂൺ ഇത് കണ്ടില്ലേന്ന്. ഞാൻ ആക്ച്വലി ഇത് കണ്ടിട്ടില്ല. I didn't witness it. I was busy making that list ready for the next announcement. അദ്ദേഹം പറയുന്നു ആസിഫ് അത് കൊണ്ടുവന്നപ്പോൾ അത് തരാനാണ് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞില്ല എന്ന്. തരാനല്ലെങ്കിൽ ആസിഫ് എന്തിനാണ് സാർ നിങ്ങൾക്ക് ആ ഒരു മെമന്റോ ചിരിച്ച മുഖത്തോടുകൂടി നിങ്ങളുടെ നേർക്ക് നീട്ടുന്നത്? അവിടെ എനിക്ക് വിഷമകരമായ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്.
അദ്ദേഹത്തിന്റെ പേര് തെറ്റിച്ച് വിളിച്ചതിനാണ് ദേഷ്യമെങ്കിൽ എന്നോടാവുമായിരുന്നല്ലോ, ലൈക്ക് എന്നെ പറ്റി പരാതിപ്പെടാമായിരുന്നല്ലോ.
ആസിഫ് അലി പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിക്കാഞ്ഞത് അദ്ദേഹത്തിന് കാലിന് എന്തോ ബുദ്ധിമുട്ടുണ്ട്. ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് കാലിന് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് കൊടുക്കാഞ്ഞത്. അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സംഗതിയിൽ ഇപ്പോൾ ഏകദേശ കാര്യങ്ങൾ തീരുമാനമായിരിക്കുകയാണ്. എന്തുകൊണ്ട് അവിടെ താഴെ വെച്ച് കൊടുത്ത് പുള്ളിക്കാരൻ എന്തുകൊണ്ട് സ്റ്റേജിലേക്ക് വിളിച്ചില്ല എന്ന ചോദ്യം പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെല്ലാം ഒരു തീരുമാനമായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാലിന് സുഖമില്ലാത്തത് കൊണ്ടാണ് സ്റ്റേജിലേക്ക് വിളിച്ചിരുത്താഞ്ഞത്. പിന്നെ ആ ഒരു മൊമെന്റ് കൈമാറാൻ ആസിഫ് അലിയെ തെരഞ്ഞെടുത്തത്, ആസിഫ് അലി അദ്ദേഹത്തിന് തൊട്ടടുത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ഒരു ആസിഫ് അലിയെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. പക്ഷേ പുള്ളിക്കാരന്റെ പേര് ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. ഈ ഒരു ആങ്കർ പറയുന്നുണ്ട് അവർക്കും പേര് വളരെ കറക്റ്റായിട്ട് ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ആരോ പറഞ്ഞത് കൊണ്ട് രമേശ് നാരായണനാണ് പേരെന്ന് പറഞ്ഞത് കൊണ്ട് പുള്ളിക്കാരത്തി അത് അപ്പോൾ തന്നെ മാറ്റി പറഞ്ഞു എന്നുള്ളതാണ്. ഒറിജിനൽ പേര് വിളിച്ചു എന്നുള്ളതാണ്. അതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ രമേശ് നാരായണന് അങ്ങനെ ഒരു അപമാനം അവിടെ സംഭവിച്ചിട്ടുണ്ട്, അത് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ആ ഒരു ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേരില്ല, അവസാനം വെച്ചിട്ടാണ് ഇങ്ങനെ എന്താ പറയാ ആ ഒരു പേര് കൊടുക്കുന്നത്. ആ പേര് കൊടുത്ത സമയത്ത് പോലും തെറ്റിച്ച് വിളിച്ചു എന്നുള്ളതാണ്. ഏതൊരാളും നമ്മളിങ്ങനെ അവാർഡിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഏറ്റവും അവസാനത്തേക്ക് ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ ഇതിപ്പോ എന്താ നമ്മൾ വിളിക്കാത്തതെന്ന് കരുതി പോകും. ആ ഒരു സമയത്ത് പേര് കൂടെ മാറ്റി വിളിച്ച് അങ്ങനെ അപമാനിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിൽ കൊള്ളുമെന്നുള്ളതാണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളൊരു അവാർഡ് വാങ്ങുന്ന സമയത്ത് എല്ലാവരുടെ പേരും വിളിച്ചോണ്ടേ ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് എന്നെ വിളിക്കാത്തത് എന്ന് കരുതി പോകും. അപ്പൊ അവിടെ 9 സിനിമകളിലുള്ള ആളുകൾക്കുള്ള അവാർഡ് ദാനമാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ രമേശ് നാരായണൻ പാടിയ ആ ഒരു സിനിമയിലെ ആളുകൾക്കെല്ലാം അവാർഡ് കൊടുക്കുമ്പോൾ പുള്ളിക്കാരൻ ചിന്തിച്ചു പോകും എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല എന്നുള്ളത്. അത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, വിഷമം തോന്നിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇനി ഇതിങ്ങനെ സംഭവിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇദ്ദേഹം ആ ഒരു പാടിയ ഒരു സിനിമ ഉണ്ടാവുമല്ലോ, അതിന്റെ ആളുകൾ ആരാന്ന് വെച്ചാൽ അവർ ലിസ്റ്റ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പുള്ളിക്കാരന്റെ പേര് കൊടുക്കണമായിരുന്നു. അവർ ചെയ്തൊരു ഏറ്റവും വലിയ തെറ്റാണത്. പുള്ളിക്കാരന്റെ പേര് അവർ പോലും കൊടുത്തില്ല എന്നുള്ളതാണ്. ആ ഒരു സിനിമയിലാണ് അദ്ദേഹം പാടിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ആളുകൾ ആരെന്ന് വെച്ചാൽ അവർ പേര് കൊടുക്കുന്ന സമയത്ത് ആ ഒരു സിനിമയിലുള്ള എല്ലാവരുടെയും പേര് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു രമേശ് നാരായണന്റെ പേര് കൊടുത്തില്ല എന്നുള്ളതാണ്. ഇതാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് വഴി വെച്ചത് എന്നുള്ളതാണ്. കാരണം അവര് ഒന്ന് ശ്രദ്ധിച്ച് അദ്ദേഹത്തിന്റെ പേര് കൊടുത്തിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, ആസിഫ് അലിക്ക് ഇവിടെ യാതൊരു പ്രശ്നവുമില്ല, ഇനി ആരും ഇത് പിടിച്ച് വരേണ്ട എന്നുള്ള തരത്തിലാണ് ആസിഫ് അലി പറയുന്നത്. പുള്ളിക്കാരനൊരു പ്രശ്നവുമില്ല, ഇനി അദ്ദേഹത്തെ എങ്ങനെ അടിച്ച് താഴ്ത്തേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പൊ ഏതായാലും ഇതിവിടെ അവസാനിച്ചു എന്നുള്ളതാണ് തോന്നുന്നത്. ഇനി അങ്ങോട്ട് ഇതേ പറ്റിയിട്ട് ഒരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇതെല്ലാവരും വിട്ടിട്ടുണ്ട് ഏകദേശം, ഇനി ആരും ഇതേ പിടിച്ച് പൊക്കി പിടിച്ച് വരുന്നില്ല.